Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri നഗരസഭ വൈസ് ചെയർമാന്റെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി ഒരു കുടുംബം. വൈസ് ചെയർമാന്റെ വാർഡായ നാൽപ്പത്തിമൂന്നിൽ ബി ഡി നമ്പീശൻ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ചെയർമാനെ അറിയിച്ചപ്പോൾ തീർത്തും നിരുത്തരവാദിത്വപരമായ മറുപടിയാണ് ലഭിച്ചതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ചെയർമാന്റെ ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. മഞ്ചേരി നഗരസഭയിൽ ഉൾപ്പെടുന്ന നാൽപ്പത്തിമൂന്നാം വാർഡായ പൊറ്റമ്മലിലെ ബി ഡി നമ്പീശൻ റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. മഴ കൂടി പെയ്തതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ദുസ്സഹമാവുകയാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശവാസികളായ ഒരു കുടുംബം കുട്ടികളുമൊത്ത് സ്കൂട്ടറിൽ അതുവഴി യാത്ര ചെയ്യുമ്പോൾ വീഴുകയും ചെറിയ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തു. തുടർന്ന് വാർഡ് കൗൺസിലറും മഞ്ചേരി നഗരസഭ വൈസ് ചെയർമാനുമായ വി പി ഫിറോസിനെ വിവരമറിയിച്ചപ്പോൾ തീർത്തും നിരുത്തരവാദിത്വപരമായ പ്രതികരണമാണ് ലഭിച്ചതെന്നാണ് കുടുംബം പറയുന്നത്.
പി ഡി നമ്പിച്ചാർ ഒരു റോഡുണ്ട്. നേരെ ജെ ടി എസ് കഴിഞ്ഞ് ടെക്നിക്കൽ സ്കൂൾ കഴിഞ്ഞ് എൽ പി സ്കൂൾ കഴിഞ്ഞിട്ട് ആ ഒരു ചളി നടന്ന റോഡാണ്.
ആകെ ചളി നിറഞ്ഞത്. അതിൽ വണ്ടികൾക്കൊന്നും പോകാൻ വയ്യ.
നിരന്തരം ഞങ്ങൾ ഓനോട് പറയണതാണ്. ഇപ്പോൾ ലാസ്റ്റ് വൈഫ് വിളിച്ചപ്പോൾ പറഞ്ഞു കണ്ടമാതിരി കൂട്ടിക്കൊള്ളിന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ പ്രകടനമാണ് ഓൻ്റെ അടുത്ത് നിരന്തരമാണ് കേൾക്കുന്നത്. അത് നിങ്ങൾ റോഡെന്ന് വന്ന് നോക്കിയാലാണ് നിങ്ങൾ അധികാരികളെന്നൊക്കെ കേൾക്കാതെ.
ഇപ്പൊ റോഡൊന്നും ചെയ്യാൻ പറ്റൂലെന്ന് പറയുന്നത്. മഴ കഴിഞ്ഞിട്ട് ചെയ്യാം.
മഴ കഴിഞ്ഞ് ശരിയാക്കി, മഴ കഴിഞ്ഞ് റോഡ് ശരിയാക്കേണ്ടുള്ള ആവശ്യമുണ്ടോ?
മഴ കഴിഞ്ഞ് ചെയ്തിട്ട് ഇപ്പൊ എന്താ കാര്യം?
ഏഹ് ഇപ്പോൾ നമ്മൾ ഭാഗത്ത് കണ്ട് ഇങ്ങനെ മുറി ബാക്കിയുള്ള രക്ഷപ്പെടണമാണ്. ഞാനെന്നാൽ വീടിൻ്റെ കേസാണ് റോഡ് റോഡിൽ ഞങ്ങൾ നമ്മളെ കുട്ടികളും കൂടി ഒരു സ്കൂളിൽ പോണ റോഡും കൂടിയാണ്, സ്കൂളിൽ പോകാത്ത റോഡാണത്.
വരാനാവില്ലേ? ഒരു ആംബുലൻസിന് അതിലെ പോകാൻ വയ്യ.
ഒരു ആംബുലൻസ് പോകണല്ലേ, നമ്മളൊരു വേറൊരു കേസിൽ ഒരു രോഗി ഒരു ഒരു രോഗിയുള്ളത് അതും കൂടി ഒരു പോകാൻ പറ്റാത്ത ആംബുലൻസ് പോകാത്ത കേസാണ് അവിടെ.
കുഞ്ഞ് വയ്യാതായാൽ.
അങ്ങനെയാണ് മഞ്ചേരി മുനിസിപ്പാലിറ്റി പ്രകടനം ചെയ്യേണ്ടത്. ഓരോ വാർഡിന് അതിൻ്റെ ഫണ്ടും അതിൻ്റെ കാര്യങ്ങളും ഇല്ലേ, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുക. ഈ രണ്ട് കുട്ടികൾ പിഞ്ചു കുട്ടികൾ നമ്മളായിട്ട് പോകണം, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണത്.
ഇതേ തുടർന്ന് കുടുംബം ചെയർമാന്റെ ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. അവിടെ നിന്നും പോലീസ് എത്തിയാണ് ഇവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ സമരം തുടരാനാണ് കുടുംബത്തിന്റെ തീരുമാനം. News bureau, Manjeri.